മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, സംസ്ഥാനത്ത് കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. പാലക്കാട് ഞാറക്കോട് സ്വദേശി കുമാരനാണ് മരിച്ചത്. പുലർച്ചെ മൂന്ന് മണിയോടെ വീട്ടുമുറ്റത്ത് വെച്ച് കാട്ടാന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. മൃതദേഹം മാറ്റാൻ അനുവദിക്കാതെ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്.
ഇനി എന്ത് നാളെ എന്താ സംഭവിക്കും പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്ക് ജീവിക്കണ്ടേ? അപ്പൊ അത് ആനെ വെടിവെച്ച് കൊല്ലുക തന്നെ പോണം, അല്ലാണ്ട് പറ്റില്ല. ആ അതിന് ഞങ്ങൾ പറയാൻ വേണ്ടി തീരുമാനിക്കുമ്പോഴേക്ക് വേഗം പോണു.
ഇനി ഒരാൾ മരിക്കാൻ ഒരെണ്ണം ഞങ്ങളുടെ ഇതിലെ നടക്കാൻ പറ്റില്ല. നടത്തൂല ഇവന്മാരെ, ഇവന്മാരെ നടത്തൂല.
ആവശ്യങ്ങളിൽ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ആനകളെ തുരത്താൻ പമ്പ് ആക്ഷൻ ഗൺ എന്ന പുതിയ സമ്പ്രദായം നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അവിടെ ജനങ്ങൾ വളരെ പ്രകോപിതരാണ്. അത് സ്വാഭാവികമായൊരു പ്രതികരണമാണ്. പ്രശ്നപരിഹാരത്തിൽ ഇടപെടാൻ പാലക്കാട് ജില്ലാ കലക്ടർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും ആനകളെ തുരത്തുന്ന ഒരു സമ്പ്രദായം പഴഞ്ചൻ രീതിയിലുള്ളതാണ്. പമ്പ് ആക്ഷൻ ഗൺ എന്ന് പറയുന്നൊരു പുതിയ വെടിവെക്കാനുള്ള സംവിധാനം അത് ഇന്ന് പാലക്കാട് പരീക്ഷിക്കും. റബ്ബർ ബുള്ളറ്റ് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിക്കുന്നതിന് പകരം അതിനേക്കാൾ കുറച്ചുകൂടി ശക്തിയുള്ള ശേഷിയുള്ള ഒരു സംവിധാനമാണ് അത് നമ്മൾ വാങ്ങിക്കാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് ആനകളെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കും.
സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, നാട്ടുകാർ പ്രതിഷേധിക്കുന്നുണ്ട്, അതിനിടെയാണ് ഈ പുതിയ സമ്പ്രദായത്തെക്കുറിച്ച് വനം മന്ത്രി പറയുന്നത്. അതിന്ന് പരീക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് നടപ്പിലാക്കുക? അതിനുള്ള എന്ത് സംവിധാനമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്? പുതിയ വിശദാംശങ്ങൾ എന്താണ്?
ആ അനുജ, ഇപ്പോഴും ഇവിടെ വലിയ കനത്ത പ്രതിഷേധം ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു അഞ്ച് നിർദ്ദേശങ്ങൾ ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുന്നതിനായി സർക്കാർ മുന്നോട്ട് വെച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ജില്ലാ കളക്ടർ നേരിട്ടെത്തിയാണ് ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. പക്ഷെ അപ്പോഴും ഈ പ്രതിഷേധം ഉയർത്തുന്ന നാട്ടുകാരോ ബന്ധുക്കളോ ഒന്നും തന്നെ പിന്മാറാനും തയ്യാറായിട്ടില്ല. അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ കാട്ടാനാക്രമണത്തിൽ ഒരു യുവാവിന് ജീവൻ നഷ്ടമായത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ മറ്റൊരു ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു. അങ്ങനെ അടുത്ത കാലത്ത് മാത്രം മൂന്ന് പേർ കാട്ടാന കലിയിൽ പൊലിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇനി ഇതിനൊരു ശാശ്വത പരിഹാരം കാണാതെ തങ്ങൾ പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് ഈ പൊതുജനം ഉയർത്തിക്കാട്ടുന്നത്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് എന്ന് പറയുന്നത് നിലവിൽ ഈ മേഖലയിൽ കൂടുതൽ പെട്രോളിംഗ് ശക്തമാക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് കുമാരനെ ആക്രമിച്ച ആന, ആ ആനയുടെ പശ്ചാത്തലം വിശദമായി പഠി പഠിക്കും. അതായത് നേരത്തെ ഒരു യുവാവ് ഇവിടെ കൊല്ലപ്പെട്ടിരുന്നു. ആ യുവാവിനെ ആക്രമിച്ചത് ഇതേ ആനയാണെങ്കിൽ ആനയെ പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് വിടുന്ന അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞത് റെയിൽ ഫെൻസിംഗ് എന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതിലും അനുഭാവപൂർവമായ ഒരു നിർദ്ദേശമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ എന്ന് നടപ്പിലാക്കുമെന്ന് സംബന്ധിച്ച് ഒരു ഉറപ്പ് ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഈ പ്രതിഷേധം കനത്തിരിക്കുന്നത്. രണ്ട് തവണ ചർച്ച ഇതിനോടകം ഇവിടെ നടന്നു കഴിഞ്ഞു. ഇന്ന് രാവിലെയാണ്, രാവിലെ വീട്ടിൽ നിന്ന് മൂന്ന് മണിയോടുകൂടി വീട്ടിൽ നിന്ന് ശുചിമുറിയിലേക്ക് പോകുന്നതിനിടയിലാണ് മുറ്റത്ത് വെച്ച് ഈ കുമാരനെ കാട്ടാന ആക്രമിക്കുന്നത്. ചവിട്ടി അരയ്ക്കുകയായിരുന്നു കുമാരനെ. അതിനുശേഷം മൃതദേഹം ഇപ്പോഴും വീട്ടുമുറ്റത്ത് തന്നെ കിടക്കുകയാണ്. വലിയ പ്രതിഷേധത്തെ പ്രതിഷേധത്തെ തുടർന്ന് ഈ മൃതദേഹം ഇപ്പോഴും ഈ മേഖലയിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കളക്ടറും അതോടൊപ്പം തന്നെ Malampuzha M L A, M P, സ്ഥലം എം പി അടക്കമെത്തി ഇപ്പോൾ പ്രദേശവാസികളും നാട്ടുകാരും ബന്ധുക്കളുമായി എല്ലാം തന്നെ ചർച്ചകൾ തുടരുകയാണ്. അനുജ.
ശരി, പാലക്കാട് മുണ്ടൂരിലാണ് കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. ഇന്ന് പുലർച്ചെ വീട്ടുമുറ്റത്ത് വെച്ച് കാട്ടാന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. പമ്പ് ആക്ഷൻ ഗൺ എന്ന പുതിയ സമ്പ്രദായം ഇന്ന് പാലക്കാട്ട് പരീക്ഷിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് വനം മന്ത്രി അല്പസമയം മുൻപ് അറിയിച്ചത്.